ഛത്തീസ്ഗഡിലെ ദുർഗ് സെൻട്രൽ ജയിലിന്റെ വിചാരണ മുറിയിൽ ചുറ്റും നിന്ന് മുഷ്ടി ചുരുട്ടി ആക്രോശിക്കുന്ന, തലങ്ങും വിലങ്ങും നിന്ന് ചോദ്യം ചെയ്യുന്ന, സ്ത്രീ പുരുഷ ഭേദമന്യേ ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന ഒരു പറ്റം സംസ്കാരശൂന്യരായ മനുഷ്യരുടെ മധ്യത്തിൽ നിസ്സഹായരായി എന്നാൽ ആത്മധൈര്യം നഷ്ടപ്പെടാതെ ഇരിക്കുന്ന കേരളത്തിലെ രണ്ട് സമർപ്പിത സഹോദരിമാരുടെ മുഖം മനുഷ്യത്വമുള്ളവരുടെയൊക്കെ ഉറക്കം കെടുത്തുന്നുണ്ട്. പച്ച മനുഷ്യനായി സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിച്ചതിൻ്റെ പേരിൽ പൗരോഹിത്യ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ജയിലറയ്ക്കുള്ളിൽ നീതി നിഷേധിക്കപ്പെട്ട് മരണത്തോളം സഹിച്ച സ്റ്റാൻ സ്വാമി അച്ഛൻ്റെ ദുരവസ്ഥയിലേക്ക് ഈ കന്യാസ്ത്രീകളെയും ഭ്രാന്തമായ അവരുടെ നിയമവ്യവസ്ഥ എത്തിക്കുമോ എന്ന ചിന്ത ഞങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഹിന്ദുത്വവാദികളായ ചില വിപ്ലവ സംഘടനകളുടെ മതവൈരത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ആസൂത്രിതമായ ആക്രമണത്തിൻ്റെയും ഫലമായി ഇന്ത്യയിൽ സ്വച്ഛമായും സ്വതന്ത്രമായും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സഞ്ചരിക്കാൻ ഭയപ്പെടേണ്ടതായി വന്നിരിക്കുന്നു. ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും ആചാരങ്ങൾ അനുഷ്ഠിക്കാനും ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ അവകാശമുണ്ടെന്നിരിക്കെ ക്രൈസ്തവ സന്യാസിനികൾക്ക് അവരുടെ സന്യാസ വസ്ത്രമണിഞ്ഞ് യാത്ര ചെയ്യാൻ ഭയപ്പെടണമെന്നുള്ള അവസ്ഥ എവിടുത്തെ നീതിയാണ്? കൂടെ ആരെങ്കിലും ജോലിക്കോ മറ്റാവശ്യങ്ങൾക്കോ ഒപ്പമുണ്ടായാൽ മതപരിവർത്തനമെന്ന പേര് പറഞ്ഞ് ആൾക്കൂട്ട വിചാരണ നടത്തി ഭീഷണിപ്പെടുത്തി ജയിലിൽ അടച്ചും ഭീതിപ്പെടുത്തിയും രാജ്യം ഭരിക്കുന്നവരുടെ പിൻബലത്തോടും പിന്തുണയോടും കൂടിയാണെന്ന് എന്നത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഒരു രാജ്യത്തിന്റെ ഭരണഘടന വിഭാവന ചെയ്യുന്ന അവകാശങ്ങളെ പോലും വെല്ലുവിളിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ജീവിക്കാനുള്ള, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള മൗലിക അവകാശത്തിന്റെ ചിറകരിയുന്ന കാടത്വ നിയമം സൃഷ്ടിച്ച് ഹിന്ദുരാഷ്ട്രം സൃഷ്ടിക്കാനുള്ള യജ്ഞത്തിന്റെ പുറംവാതിൽ സംവിധാനമായിട്ടല്ലേ ഇത്തരം നീചപ്രവൃത്തികളെ വിലയിരുത്താൻ കഴിയൂ? കേരളത്തിലെ കുടുംബങ്ങളിൽ ജനിച്ചു വളർന്ന് വിദ്യാഭ്യാസം ആരംഭിക്കുമ്പോഴേക്കും ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന രാജ്യത്തിൻ്റെ പവിത്രമായ പ്രതിജ്ഞ ഹൃദയത്തിൽ പതിഞ്ഞതുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശുശ്രൂഷ ഏറ്റെടുത്ത് ജീവിതം മുഴുവൻ അവിടുത്തെ അക്ഷരാഭ്യാസമില്ലാത്ത, ജീവിക്കാൻ അടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത പാവപ്പെട്ടവർക്കിടയിൽ അവരിലൊരാളായി സേവനം ചെയ്യാൻ ഞങ്ങളിൽ നല്ലൊരു വിഭാഗം തുനിഞ്ഞിറങ്ങുന്നത്.
നിങ്ങൾ എത്ര തല്ലിക്കെടുത്താൻ ശ്രമിച്ചാലും ഒരു തിരിയിൽ നിന്ന് ആയിരം തിരികളിലേക്ക് മനുഷ്യസ്നേഹത്തിന്റെ ഈ സുവിശേഷ അഗ്നി പടർന്നുകൊണ്ടേയിരിക്കും. മതിയായ രേഖകൾ കൈവശമുള്ള പ്രായപൂർത്തിയായ മൂന്ന് പെൺകുട്ടികൾ സ്വന്തം സഹോദരനോടൊപ്പമാണ് ജോലിക്കായി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നത്. അവരെ കൂട്ടിക്കൊണ്ടുപോകുവാനെത്തിയ സിസ്റ്റേഴ്സിനെ നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങി ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി തുറുങ്കിലടച്ച് ക്രൈസ്തവ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ ഒതുക്കാം എന്ന അങ്ങേയറ്റം പ്രാകൃതവും നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിന്റെ ഹിഡൻ അജണ്ടയുണ്ടല്ലോ, അതിനു മുന്നിൽ തകരുന്നതല്ല ഞങ്ങളുടെ സമർപ്പണം. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണിത്. പ്രത്യക്ഷവും പ്രകടനപരവുമായ ഈ ഭരണഘടനാ നിഷേധത്തിനെതിരെ കേന്ദ്രം എന്തുകൊണ്ടാണ് നിസ്സംഗതയും മൗനവും തുടരുന്നത്? അതിനർത്ഥം ഇത്തരം സംഭവങ്ങളെ നിങ്ങൾ അനുകൂലിക്കുന്നു എന്നല്ലേ? ആസൂത്രിതമായി നടത്തുന്ന ഇത്തരം അക്രമങ്ങൾക്ക് നിങ്ങളുടെ ഒത്താശ ഉണ്ടെന്നല്ലേ? ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ അരങ്ങേറിയ സംഭവത്തിന്റെ ഓരോ രംഗവും പരിശോധിച്ചാൽ കൃത്യമായി സംവിധാനം ചെയ്ത, അരങ്ങിലെത്തിച്ച മതസംഘടനവാദികളുടെ നാടകമാണ് ഇതെന്ന് വ്യക്തമാകും. ബജരംഗ് ദൾ അനുഭാവിയായ വിദൂഷകൻ ആരംഭത്തിൽ കടന്നു വരുന്നു. തനിക്ക് കുറ്റവാളികളെന്ന് തോന്നിയ കന്യാസ്ത്രീകളെയും അവരോടൊപ്പം ജോലിക്ക് പോകുന്ന പ്രായപൂർത്തിയായ പെൺകുട്ടികളെയും ചോദ്യം ചെയ്യാൻ മതസംഘടന പ്രവർത്തകരെ വിളിച്ചു വരുത്തുന്നു. പാഞ്ഞെത്തിയ വർഗീയവാദികളുടെ ആൾക്കൂട്ട വിചാരണ വലിയ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നു. തുടർന്ന് നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, നിയമലംഘനം തുടങ്ങി മുൻകൂട്ടി തയ്യാറാക്കിയ കുറ്റപത്രം നിരത്തി പോലീസിനെ വിളിച്ചു വരുത്തി കർശന നിർദ്ദേശം കൊടുത്ത് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കും പെൺകുട്ടികളെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. എത്ര സുന്ദരമായ ക്ലൈമാക്സ്! രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാരെ, ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല, മതേതര രാജ്യമാണ് എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. ഇവിടെ ഏതൊരു മതവിശ്വാസിക്കും ഏതൊരു പൗരനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും അവരുടെ വിശ്വാസം ജീവിക്കുവാനും ആഘോഷിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. മതേതര ഭരണഘടനയെ തന്നെ ബന്ദിയാക്കി തുറുങ്കിലടയ്ക്കുന്ന ഇത്തരം നീചപ്രവൃത്തികൾ അവസാനിപ്പിക്കുവാൻ നിങ്ങൾ അണികളോട് പറഞ്ഞേ മതിയാവൂ. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവ വിശ്വാസികളുടെയും സമർപ്പിതരുടെയും കൂടി പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി എന്ന് അങ്ങ് ഉറപ്പുവരുത്തണം.
ഇവിടെ ഞങ്ങൾ കന്യാസ്ത്രീകൾക്ക് അങ്ങയുടെ അധികാരത്തിന് കീഴിൽ സ്വതന്ത്രമായി മനുഷ്യത്വപരമായ സേവനങ്ങൾ നിർഭയം നിർവഹിക്കുവാൻ വേണ്ട സുരക്ഷാ സംവിധാനങ്ങളും നിയമവ്യവസ്ഥകളും പാലിക്കപ്പെടണം. ബി ജെ പി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ക്രൈസ്തവർക്കെതിരെ നാലായിരത്തിൽ പരം അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്. കണക്കെന്തുമാകട്ടെ, രാജ്യാന്തര യാത്രകൾ നടത്തി നമ്മുടെ രാജ്യത്തിന്റെ നേട്ടവും മഹത്വവും ഒക്കെ ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ അഭിമാനത്തോടെ അവതരിപ്പിച്ച് കയ്യടിയും പിന്തുണയും ഏറ്റുവാങ്ങുമ്പോൾ രാജ്യത്തിനകത്ത് നടക്കുന്ന ലജ്ജാകരമായ ഇത്തരം ന്യൂനപക്ഷ പീഡനങ്ങൾ ഗൗരവത്തോടെ കാണാതെ പോകുന്നത് അങ്ങയുടെ രാഷ്ട്രീയ വ്യക്തിത്വത്തിന് തന്നെ അപമാനമാണെന്ന് ഓർക്കുക. ഇത് പഴയ കാലമല്ല. ലോകം മുഴുവൻ ഇന്ത്യയിലെ ഈ ദുരവസ്ഥ വിലയിരുത്തുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രിയ സഹോദരി സഹോദരന്മാരെ, സമർപ്പിതരായ ഞങ്ങൾ ആരും നിങ്ങളുടെ നാട്ടിലേക്ക് മതപരിവർത്തനത്തിന് വരുന്നവരല്ല. നിങ്ങളുടെ മനപരിവർത്തനം ആഗ്രഹിക്കുന്നവരാണ്. ക്രിസ്തു ശിഷ്യരാണ് എന്നതുകൊണ്ട് ക്രിസ്തുമതം സ്വീകരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നവരുമല്ല. എന്തിനാണ് ഇത്ര ശത്രുതയോടെ ഞങ്ങളെ വീക്ഷിക്കുന്നത്? രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ, ആരോഗ്യ മേഖലയിൽ പങ്കാളികളാകുന്ന സമർപ്പിതരുടെ ശുശ്രൂഷകളെ ഭയത്തോടെ നോക്കിക്കാണാതെ രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമായി കാണാനുള്ള വിശാലമായ വീക്ഷണം ഭരിക്കുന്നവർക്കുണ്ടാകട്ടെ. അതോടൊപ്പം തുടരെ തുടരെ വിവിധ ഇടങ്ങളിൽ ഒരേ സ്വഭാവത്തോടെ ആവർത്തിക്കുന്ന അക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അവ ആസൂത്രിതമായി സംഘടിപ്പിക്കുന്നവരെ നിലയ്ക്ക് നിർത്തുവാനും കർശന നടപടികൾ സ്വീകരിക്കുവാനുമുള്ള ആർജവത്വവും ധീരതയും ഭരിക്കുന്ന നേതാക്കന്മാർക്കുണ്ടാകട്ടെ. നിങ്ങളുടെ നന്മയ്ക്കും ക്ഷേമത്തിനും വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയ സിസ്റ്റേഴ്സ്, ധൈര്യമായിരിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും നിങ്ങളോടൊപ്പമുണ്ട്. ക്രിസ്തുവിനെ പ്രതി പീഡ സഹിക്കുവാൻ ലഭിച്ച ഈ അവസരത്തെ ഓർത്ത് അഭിമാനത്തോടെ ആയിരിക്കാം.